ജിഷിൻ പുറത്ത് ഗാർഡൻ ഏരിയയിൽ വന്ന് ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ അനുമോള് തന്റെ ഡ്രസ്സെല്ലാം എടുക്കാനായിട്ട് ഇങ്ങനെ വന്നപ്പം ജിഷിൻ അവിടെ നിൽക്കുന്നു. അത് കണ്ടിട്ട് അനുമോൾക്ക് തോന്നി എന്താ ജിഷിൻ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന് ചോദിക്കാന്നുള്ള രീതിയിൽ വന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി ചേട്ടാ? അപ്പം ജിഷിൻ എന്തോ വിഷമിച്ച് നിൽക്കുന്നതാണെന്ന് അനുമോൾക്ക് മനസ്സിലായി. അപ്പം അനുമോൾ പറഞ്ഞ്, കരയുന്നുണ്ടോ? വീട്ടിലുള്ളവരെ ഓർമ്മ വരുന്നുണ്ടോ? എന്ത് പറ്റി? എന്താ എന്താ ഏട്ടാ, എന്തായാലും പറ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ജിഷിനൊന്നും പറയുന്നില്ല. ഷാനവാസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? അനുമോൾ അപ്പോൾ പറയാണ്, ചേട്ടനെ ആരോ പിച്ചിന്ന്, വേറെ ആരും പിച്ചാൻ സാധ്യതയില്ല, പിച്ചിയത് നീ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് അങ്ങ് പോവുകയാണ്. കുറച്ച് മുന്നേ യൂട്യൂബിനകത്തൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഷാനവാസിനെ കാണാനില്ല, ഷാനവാസ് ഔട്ടായോ, ഷാനവാസ് വോക്കൗട്ട് ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് തമ്പനയിൽ കൊടുത്തിട്ട് ഒരുപാട് വീഡിയോസ് ഇറങ്ങി. ഷാനവാസ് എവിടെയും പോയിട്ടില്ല, ലൈവിൽ തന്നെ ഉണ്ട്. ഇപ്പം ഷാനവാസും ജിഷിനും അനുമോളും കൂടിയുള്ള സംഭാഷണമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഷാനവാസ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ എന്താ ചേട്ടാ ഇത്രയും വിഷമമുണ്ടോ, എന്താ കാര്യം പറ, എന്നോടൊന്ന് പറ. ജോക്കർ സിനിമയിൽ പറയുന്നൊരു ഡയലോഗുണ്ടല്ലോ, അതേപോലെ ആ ജോക്കറിന്റെ ദുഃഖം മറ്റാരും കാണാൻ കരയില്ലെന്നുള്ളതല്ലേ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. എന്ത് ചേട്ടാ കരയുകയാണോ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. ജിഷിനൊന്നും മറുപടി പറയുന്നില്ല. നീ ചെന്ന് കുളിക്ക്, കുട്ടിയുടുപ്പ് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അനുമോൾ പറയണം, ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് ഹൈറ്റ് വെച്ച് ചേട്ടാ. അവന്റെ പറഞ്ഞ ഉടുപ്പേലെല്ലാം നാണ്ട ചപ്പാത്തി കുഴച്ചതിന്റെ ആട്ടയൊക്കെ ഇരിക്കുന്നു, പോയി കുളിക്ക്. അന്നേരം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കുളിക്കാൻ പോവുക ഏട്ടാ, ചേട്ടൻ പറ ഏട്ടാ എന്നൊക്കെ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ജിഷിൻ പറയുന്നേ ഇല്ല. ലാസ്റ്റ് അനുമോൾ പോകാനായിട്ട് വരുമ്പം അനുമോൾ പറയുന്നുണ്ട്, എന്റെ ടവലാണ് ഈ ജിസേൽ എപ്പോഴും എടുത്ത് ഉപയോഗിക്കും, ഞാനിനി എന്തോ ചെയ്യാനാ ചേട്ടാ, ഞാൻ എപ്പോഴും പറയും എന്റെ ടവൽ എടുക്കരുത്. ഒന്നാമത് നമുക്ക് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ ഇവിടെ ഇല്ല, കൈ കൊണ്ടാണ് ഈ തുണിയെല്ലാം കഴുകുന്നത്. അതുപോലെ ദാ ഈ ടവലും എപ്പോഴും എടുത്തുകൊണ്ട് പോകും, എന്നിട്ട് ഉപയോഗിച്ചിട്ട് അവിടെ ഇട്ടേക്കും. എത്ര പ്രാവശ്യം പറഞ്ഞാലും കേൾക്കത്തില്ല, എന്തോ ചെയ്യാനായിട്ടാ. അപ്പം ജിഷിൻ ചോദിക്കുന്നത്, അടയാളപ്പെടുത്തിയിട്ടില്ലയോ, നെയിം സ്ലിപ്പ് നെയിം ഒട്ടിച്ചിട്ടില്ലയോ? അപ്പോൾ ഉടനെ അനുമോൾ കാണിക്കുന്നതാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും ജിസേൽ എന്റെ ടവലെടുത്ത് യൂസ് ചെയ്യുക. ഇത് പിഴിയണമെങ്കിൽ പോലും മറ്റൊരാളുടെ ഹെൽപ്പില്ലാതെ നമുക്ക് പിഴിയാൻ പറ്റത്തില്ല. എന്നിട്ട് എന്ത് പാടുപെട്ടാണ് ഇത് ഉണക്കിയെടുക്കുന്നതെന്നറിയോ? ഞാൻ ഉണക്കിയെല്ലാം തയ്യാറാക്കി ഇവിടെ ഇടുമ്പോൾ അപ്പോഴത്തേന് ജിസേൽ വന്ന് ഇത് എടുത്തുകൊണ്ട് പോയി കുളിച്ചിട്ട് നനച്ച് അവിടെ ഇവിടെയും കൊണ്ടുവന്നിടുക.